നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗാണ് കേട്ടോ. ഇന്നിപ്പോൾ തൃക്കാർത്തികയാണ്, വ്യാഴാഴ്ച കൂടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ എന്നും തൊഴാറുള്ള അമ്പലത്തിലേക്ക് വന്നതാണ്. ഇവിടെയാണ് കേട്ടോ. ഇത് നരസിംഹമൂർത്തിയുടെ അമ്പലമാണ്. അപ്പോൾ പറ്റാവുന്ന ദിവസങ്ങളിൽ എല്ലാ ദിവസവും തന്നെ ഞാനിവിടെയാണ് കേട്ടോ സ്ഥിരമായിട്ട് വന്ന് തൊഴാറ്. അങ്ങനെ അമ്പലത്തിൽ തൊഴലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ചായ കുടിക്കുന്നതിന് മുന്നേ ആദ്യം തന്നെ ചെയ്തത് ചോറ് വെച്ച് വെക്കലാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചോറ് ലേറ്റാവും വെക്കാനായിട്ട്. അപ്പോൾ ആദ്യത്തെ പണി അരി കഴുകി തിളപ്പിക്കാനായിട്ട് വെച്ചു. അങ്ങനെ ഞങ്ങൾക്ക്, എനിക്കും നന്ദുവിനും ഒറ്റ ഗ്ലാസ്, ഒരു ഗ്ലാസ് ഫുള്ളായിട്ട് അങ്ങനെ എടുക്കാറില്ല കേട്ടോ. അത്രയാണ് ശരിക്ക് ഉച്ചയ്ക്കും. അതുപോലെ തന്നെ ബാക്കി രാത്രി ഉണ്ടെങ്കിൽ ഞാനാണ് കേട്ടോ കഴിക്കാറ്. നന്ദുവിന് അങ്ങനെ ചോറ് ഇഷ്ടമില്ലാത്തത് കൊണ്ട്. പക്ഷേ അവനോട് നിർബന്ധിച്ച് കഴിഞ്ഞാൽ ഇന്ന് വെക്കാൻ വേറെ ടിഫിനൊന്നും വെക്കാൻ വയ്യ, ചോറുണ്ട് കേട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവൻ ചോറുണ്ണാറുണ്ട്. അങ്ങനെ ദേ ചോറ് തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ ഞാൻ ചായ കുടിക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ ആദ്യം വെച്ചിട്ടുണ്ട്. ദോശമാവ് ഉള്ള കാരണം ഞാൻ ദോശ കഴിക്കാമെന്നുള്ള രീതിയിലാണ് ഇങ്ങനെ നിന്നിരുന്നത്. പക്ഷെ അതിന് ഉള്ളിൽ ഒരു പഴം ഇങ്ങനെ പഴുത്തിരിക്കണ കണ്ടു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു അതിനിപ്പോൾ പഴം പുഴുങ്ങി കഴിക്കാം, അതല്ലെങ്കിൽ വൈകിട്ടാകുമ്പോഴേക്കും ചൂട് കാരണം പിന്നെ അത് നാശമായി പോവും. അപ്പോൾ നാശമാവണേറ്റ് മുന്നേ ഒന്നില്ലെങ്കിൽ ഞാൻ പുഴുങ്ങിയാണ് കഴിക്കാറ്, അതല്ലെങ്കിൽ ഞാൻ പഴംപൊരി ഉണ്ടാക്കിയിട്ട് നന്ദുവിന് കൊടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞാൽ പഴുത്ത പഴമായാലും അവൻ കഴിച്ചോളും. ഇങ്ങനെ പഴുത്ത പഴം, കളർ മാറിയ പഴം അവൻ അങ്ങനെ പച്ചയ്ക്ക് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കാറില്ല. പുഴുങ്ങി കൊടുക്കണതും അവന് ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ പുഴുങ്ങാനുള്ള മടിക്ക് ഞാനതങ്ങ് അടുക്കളയിൽ തന്നെ നിന്ന് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ കഴിക്കണതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായ തിളച്ചിങ്ങനെ പൊന്തി വരണ ആ ഒരു ഷീ സൗണ്ട് ഉണ്ടല്ലോ, അത് കേട്ടിട്ട് ഓടി വരികയാണ് കേട്ടോ. സാധാരണ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ തിളച്ച് പോവാനായിട്ട് ഞാൻ അനുവദിക്കാറില്ല. ഒപ്പൊപ്പം നിൽക്കാറുണ്ട്. ഈ ഒരു സ്റ്റൗവ് വാങ്ങിച്ചിട്ട് എനിക്ക് തോന്നുന്നു 9 വർഷമായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വിരലിലെണ്ണാവുന്ന എന്ന് പറയണ ഒരു 5ഓ 6ഓ മാക്സിമം ആണ് കേട്ടോ. അത്രയാണ് തിളച്ച് പോയിട്ടുള്ളൂ. ഞാനങ്ങനെ തിളച്ച് പോകാനായിട്ട് അനുവദിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം വന്നിട്ടത് ഓഫ് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഉച്ചത്തേക്കുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒപ്പം കാര്യങ്ങൾ ചെയ്യാണ് കേട്ടോ. ഇന്ന് തൃക്കാർത്തിക ആയതുകൊണ്ട് തന്നെ വിളക്ക് കത്തിക്കേണ്ടത് കൊണ്ട് ഞാൻ നോൺ വെജിറ്റേറിയൻ കഴിക്കണ്ടെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്നലെ വെച്ച ചിക്കനൊക്കെ ബാക്കി ഇരിപ്പുണ്ട്. അപ്പം നന്ദുവിന് അത് മതിയാവും. ഞാൻ പിന്നെ ഉച്ചത്തേക്കും ഇന്ന് നോൺ വെജിറ്റേറിയൻ കഴിക്കണില്ല എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചക്കറി തന്നെ പാവയ്ക്കുണ്ട്, അതുപോലെ തന്നെ കോവയ്ക്കും കൂടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കാന്നുള്ള ഒരു ഐഡിയയിലാണ് കേട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് വെക്കുകയാണ്.
പഴം പിന്നെ ഞാൻ ആ വർക്ക് ഏരിയയിൽ തന്നെ നിന്നിട്ട് കഴിച്ച് അവസാനിപ്പിച്ചു കേട്ടോ. ഒറ്റ കൈയോട് പഴം കഴിക്കണോണ്ട് ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ കഴുകാനുള്ള വെള്ളത്തിലിടും, അങ്ങനത്തെ പണികളൊക്കെ ഒറ്റ കൈ കൊണ്ട് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ ചായ ആയിട്ടുണ്ട്. അപ്പോൾ ചായ സാധാരണ ഞാനിങ്ങനെ വർക്ക് ഏരിയയിലൊന്നും നിന്നിട്ട് ഒപ്പൊപ്പം പണി ചെയ്യും അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ഇന്ന് പിന്നെ നേരം കളയണ്ട, എനിക്ക് പുറത്ത് പോകാനുണ്ടല്ലോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അടുക്കളയിൽ തന്നെ നിന്നിട്ട്, അതായത് വർക്ക് ഏരിയയിൽ നിന്നിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. സാധാരണ എനിക്കിരുന്ന് ചായ കുടിക്കാനാണ് ഇഷ്ടം. ഇരുന്ന് ചായ കുടിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ഫോണൊക്കെ നോക്കിയിട്ട് കുടിക്കും. അപ്പോൾ പിന്നെ സമയം വൈകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വർക്ക് ഏരിയയിൽ തന്നെ നിന്നിട്ട് കുടിക്കുന്നത് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാൻ കയ്പ്പക്കായ, അതായത് പാവയ്ക്ക അരിഞ്ഞ് അത് ഉപ്പ് തിരുമ്മി വെച്ചേക്കാണ് കേട്ടോ, പാവയ്ക്ക തീയൽ വെക്കാനായിട്ട്. അപ്പോൾ അതിന് പുറത്ത് പോയി വരുമ്പോഴേക്കും അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് റെഡി ആയിട്ടിരിക്കും. അതുപോലെ തന്നെ കോവയ്ക്കും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് കടയിലൊക്കെ പോയി വന്നതിന് ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് മൂടി വെച്ചിട്ട് കടയിൽ പോവാണ്. അങ്ങനെ ആ കടയിലൊക്കെ പോയി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് പച്ചക്കറി വാങ്ങിക്കാനുണ്ടായിരുന്നു, പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മെയിനായിട്ട് എനിക്ക് വാങ്ങാനുണ്ടായിരുന്നത് നമ്മളുടെ എൻജിനീയർ ഉണ്ടല്ലോ, അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൾ വിളിച്ചിട്ട് അത് നമുക്കൊരു NOC കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു, നമുക്ക് നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട്, വീടിന് നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറേ നാളായിട്ട് അവിടെ ഇരുന്നിട്ട് എന്നെ വിളിക്കണതാണ്. ഞാൻ എപ്പോഴും അതിലേയാണ് പോവുക, പക്ഷെ എപ്പോഴും മറക്കും. ഇന്ന് ഓർമ്മ വെച്ച് ഞാനത് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ എനിക്ക് വാങ്ങാനുണ്ടായിരുന്നത് ചിരാതാണ് കേട്ടോ. അപ്പം ഇന്ന് തൃക്കാർത്തിക ആയതുകൊണ്ട് ഇവിടെ ഉണ്ടായിരുന്ന എൻ്റെ അടുത്തുണ്ടായിരുന്ന ചിരാത് എന്ന് പറയണത് നമ്മളിപ്പോൾ മീഷോന്നൊക്കെ മേടിക്കില്ലേ, വെള്ളം ഒഴിച്ചിട്ട് കത്തിക്കുന്നത്. പക്ഷെ അതെന്തോ എനിക്ക് അന്ന് ദീപാവലിക്ക് കത്തിച്ചപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമായില്ല കേട്ടോ. അപ്പം ഇന്ന് തൃക്കാർത്തികയ്ക്ക് അങ്ങനെ എണ്ണ ഒഴിച്ചിട്ട് തന്നെ തിരി കത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് കടയിൽ പോയപ്പോൾ അതും കൂടി മറക്കാതെ വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ തിരിച്ചു വന്നിട്ട് പിന്നെ ഞാൻ പാവയ്ക്ക തീയലും കോവയ്ക്ക ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കറി വെക്കാൻ മാത്രമല്ലായിരുന്നു കേട്ടോ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുണി കൊണ്ടിടാനും അങ്ങനെ മുറ്റടിക്കാൻ പോയി, ബാക്ക് സൈഡ് കുറച്ച് അടിച്ചിടാനൊക്കെ ആയിട്ട് പോയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇടയിൽ നടന്നു. എനിക്കിങ്ങനെ വലിച്ചു വാരി എൻ്റെ വർക്ക് ഏരിയ എടുക്കുന്നത് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ഞാൻ തന്നെയാണ് വലിച്ചു വാരി ഇട്ടതും, പക്ഷെ അത് ഞാൻ ഒപ്പം നീറ്റാക്കി വെക്കാറുണ്ട്. പണികളൊക്കെ കഴിഞ്ഞു ഇതുപോലെ ഒന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു സമാധാനമാണ് കേട്ടോ. അങ്ങനെ ചോറൂറ്റലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് വിശക്കുണ്ടായിരുന്നു, കാരണം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ. അപ്പോൾ അവിടെ ടേബിളുമ്മ ഒരു ലഡു ഇരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ ലഡു എടുത്ത് കഴിക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ചില നേരത്തെ എനിക്കിങ്ങനെ ഒരു മധുരം കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി വിശക്കണുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇനി ലഡു ഉള്ളത് വെറുതെ കളയേണ്ട, നന്ദുവിന് ഇഷ്ടമല്ല ലഡു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ അത് കഴിച്ച് അവസാനിപ്പിച്ചു കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ നന്ദുവിനോട് പറഞ്ഞതാണ് കേട്ടോ, ഫാനൊന്ന് എന്താ പറയുക കൂട്ടിയിട്ട് തരാൻ വേണ്ടിയിട്ട്, സ്പീഡ് കൂട്ടിയിട്ട് തരാൻ വേണ്ടിയിട്ട്. എനിക്ക് ഈ ചൂടിൽ നിന്ന് പണിയെടുക്കുന്നത് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. ദേഷ്യം എന്ന് മാത്രമല്ല, എനിക്ക് ചൂടും വെയിലും പറ്റില്ല. അപ്പോൾ ചൂടിൽ നിന്നിട്ട് പണിയെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു ഇച്ചിങ് പോലെ വരും സ്കിന്നിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് നേരമൊക്കെ വേഗം വന്ന് പണിയെടുത്തിട്ട് പിന്നെ ഫാൻ്റെ അടിയിലിരിക്കും. അങ്ങനെയാണ് കേട്ടോ. സാധാരണ ഞാൻ UAE-യിലുള്ള സമയത്ത് നമുക്കങ്ങനെ ചൂട് കൊള്ളേണ്ട ഒരു ആവശ്യമില്ലല്ലോ. വേഗം പണികൾ ചെയ്ത്, ചൂട് സീസൺ ആയാൽ പോലും വേഗം പണികൾ ചെയ്തിട്ട് AC ഇട്ട റൂമിൽ വന്നിരിക്കുകയാണ് ചെയ്യാറ്. അതിൻ്റെയാണ് എന്താണെന്നറിയില്ല, എനിക്ക് ചൂടും വെയിലും തീരെ പറ്റില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ചോറുണ്ണാനിരുന്നു കേട്ടോ. ചോറ് ഉണ്ണാനായിട്ട് പപ്പടം വറുത്തപ്പോൾ കുറച്ച് കരിഞ്ഞു പോയിട്ടാ, അതാണ് അതിൻ്റെ കളർ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് തിരുവാതിരയുടെ പ്രാക്ടീസ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ഫാസ്റ്റായിട്ട് ഉണ്ണുന്നത്. അപ്പോൾ കറക്റ്റ് 1 മണിക്ക് ഭക്ഷണം കഴിച്ചാലാണ് 1:30 ആകുമ്പോഴേക്കും, 1:30 തൊട്ടാണ് ക്ലാസ് കേട്ടോ. അപ്പോൾ ഈ മക്കളുള്ള അമ്മമാരൊക്കെയാണ്. അപ്പോൾ സ്കൂൾ വിടുമ്പോഴേക്കും അവർക്ക് വീട്ടിലെത്താൻ വേണ്ടിയിട്ട് ഈ ഒരു സമയം നമ്മൾ തിരഞ്ഞെടുത്തേക്കുന്നത് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ പപ്പടം പൊട്ടിച്ചപ്പോൾ ടേബിളിൻ്റെ പുറത്ത് വീണായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിന് കുറച്ച് മുന്നേ ടേബിളൊക്കെ തുടച്ച് നല്ല clean and neat and clean ആക്കി ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിടുന്ന സമയത്ത് പിന്നീട് അവിടെ എന്തെങ്കിലും വീഴുന്നതോ അഴുക്ക് പറ്റിയിരിക്കുന്നതോ കാണുമ്പോൾ ഭയങ്കര ഒരു മനസ്സമാധാനക്കേടാണ് കേട്ടോ. അത് അപ്പപ്പം അങ്ങനെ തുടച്ച് മാറ്റിയില്ലെങ്കിൽ ഒരു വിഷമമാണ് കേട്ടോ. അതിപ്പോൾ നിലത്തായാലും അതേപോലെ സെയിം എനിക്ക് വിഷമം വരുന്നൊരു സംഭവമാണ് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ നല്ല ക്ലീൻ ആൻഡ് നീറ്റാക്കിയിട്ട് വിരിച്ചിട്ടിട്ട് പിന്നെ അതിങ്ങനെ ചുളിഞ്ഞ് ഇരിക്കണത് കാണുമ്പോൾ അതും റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ അങ്ങനെയൊക്കെ കാണുന്നത്.
അങ്ങനെ തിരുവാതിര പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും രാജുവേട്ടൻ വന്നതാണ് കേട്ടോ. ഞാൻ കുറേ ദിവസമായിട്ട് ഈയൊരു സംഭവം, അതായത് നമ്മൾ ഇവിടെ കൺസ്ട്രക്ഷൻ വർക്കിന് കറണ്ട് എടുക്കില്ലേ, അപ്പോൾ ഇങ്ങനൊരു ഇത് പണിതിട്ടാണല്ലോ അത് നമ്മുടെ മീറ്റർ ബോർഡ് ഘടിപ്പിച്ച് തരിക. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ മീറ്ററൊക്കെ മാറ്റി വെച്ചു. അപ്പോൾ ഈ സാധനം പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിങ്ങനൊരു മുക്കിലിങ്ങനെ നിൽക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഭംഗി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊളിക്കാനായിട്ട് ഞാൻ രാജുവേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രാജുവേട്ടനാകുമ്പോൾ അത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ക്ലീനായിട്ട് പൊളിച്ച് തരും. കല്ലൊന്നും മുറിയാതെ ആ കല്ല് നമുക്ക് പിന്നീട് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ ഞാൻ രാജുവേട്ടനോട് വരാൻ പറഞ്ഞപ്പോൾ രാജുവേട്ടൻ വന്നിട്ടത് പൊളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ യൂഷ്വൽ പണികളാണ് കേട്ടോ. കാരണം ഇന്ന് തൃക്കാർത്തിക ആയതുകൊണ്ട് എന്തായാലും എല്ലായിടം തുടച്ച് വൃത്തിയാക്കണം. അപ്പം ഞാൻ തുടയ്ക്കാനും അടിക്കാനും മുറ്റടിക്കാനൊക്കെ നിന്നതാണ് കേട്ടോ. അതിനിടയ്ക്ക് രാജുവേട്ടനോട് വർത്താനം പറയാനൊന്നും നിൽക്കാനുള്ള സമയമില്ല കേട്ടോ. സാധാരണ രാജുവേട്ടൻ വന്നാൽ കുറച്ച് ഇങ്ങനെ വർത്താനമൊക്കെ പറയാനായിട്ട് ഒപ്പം നിൽക്കാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പണികളെല്ലാതും അവിടെ കിടക്കും. അപ്പോൾ ഇതൊക്കെ എല്ലാ വീട്ടിലും യൂഷ്വൽ ചെയ്യുന്നതാണ്. പക്ഷേ ഞാൻ കുറച്ച് സ്ലോ ആയതുകൊണ്ട് ഞാനങ്ങനെ വർത്താനത്തിനും കാര്യങ്ങൾക്കൊന്നും പിന്നെ നിൽക്കാറില്ല കേട്ടോ. അങ്ങനെ വേഗം പോയി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് ചിരാത് കത്തിക്കാൻ വേണ്ടിയിട്ട് എണ്ണയും തിരിയൊക്കെ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ നേരത്തത് അതാത് സ്ഥാനത്ത് ഇങ്ങനെ പ്ലേസ് ചെയ്യല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ എളുപ്പത്തിന് വേഗം വേഗം ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് തന്നെ വലിയ വിളക്കാണ് കേട്ടോ എടുത്തേക്കണത്. സാധാരണ ഇത്ര വലിയ വിളക്കിൽ ഞാൻ പുറത്തേക്ക് ഇങ്ങനെ വിളക്ക് കൊളുത്താറില്ല കേട്ടോ. ആദ്യമൊക്കെ അങ്ങനെ കൊളുത്തായിരുന്നു, പിന്നെ എളുപ്പത്തിന് കുഞ്ഞു വിളക്കിലാണ് കേട്ടോ കൊളുത്താറ്. ഇന്നിപ്പോൾ ഒരു സ്പെഷ്യൽ ഡേ ദീപാവലിക്കും ഞാൻ ഈ വിളക്ക് തന്നെയായിരുന്നു കേട്ടോ അങ്ങനെ കൊളുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ വലിയ വിളക്കിൽ തന്നെ അങ്ങനെ 5 തിരി ഇട്ടിട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ നമ്മുടെ എന്താ പറയുക ചിരാതുകളൊക്കെ. ഞാൻ പിന്നെ വീഡിയോ എടുക്കണ കാരണമാണ് കേട്ടോ നന്ദു അടുത്തേക്ക് വരാത്തത്. സാധാരണ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവൻ ചെയ്തു തരും. പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ അവൻ മാറി നിൽക്കും. അവനങ്ങനെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടാനായിട്ട് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ചെയ്യാണ്. അപ്പോൾ വിളക്ക് കൊളുത്തിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ കൊളുത്തിയത് കേട്ടോ. കാരണം വിളക്ക് കൊളുത്തേണ്ട സമയം ഒരു 6 മണി ആ സമയമാണല്ലോ. ചിരാത് വെക്കാനായിട്ട് പിന്നെ പ്ലേസ് ചെയ്തു. പക്ഷെ കത്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്ന് ഇരുട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഇരുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഓരോ വിളക്കുകളായിട്ട് അങ്ങനെ കത്തിച്ച് തുടങ്ങുകയാണ് കേട്ടോ.
അങ്ങനെ ഓരോ വിളക്ക് കൊളുത്തുമ്പോഴും എന്താ പറയുക, ദൈവത്തിനോട് ഭയങ്കരമായിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാനത് കത്തിക്കണത്. കാരണം നമുക്കൊരു വർഷത്തിൻ്റെ ഉള്ളിൽ വീട് വേണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഞാൻ പോലും ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നമുക്ക് ഈ ഒരു വീടായത് ഭയങ്കര ഒരു എന്താ പറയുക, അതിശയം എന്ന് പറയില്ലേ, ആ ഒരു ഇതാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാത്തിനും ഓരോ സമയങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങൾ അങ്ങനെ എന്താ പറയുക, അതൊരു സത്യമായ വാക്കാണ്. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മൾ ഒരുപാട് ഒരു കാര്യത്തിനെ പറ്റി ഇങ്ങനെ ആഗ്രഹിച്ചാൽ അത് നമുക്ക് യൂണിവേഴ്സ് അത് സത്യമാക്കി തീർക്കുന്നു പറഞ്ഞു കേട്ടിട്ടില്ലേ? അതൊരു ശരിയായ കാര്യമാണ് കേട്ടോ. എൻ്റെ കാര്യത്തിൽ എനിക്കത് പൂർണ്ണ വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് മതിലുമ്മ വെക്കാനായിട്ട് ഞാൻ രണ്ടെണ്ണം ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് എത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ആ മതിലിൻ്റെ ആ രണ്ട് എന്താ പറയുക എൻട്രൻസിൻ്റെ അവിടെ മാത്രമാണ് കേട്ടോ രണ്ടെണ്ണം കത്തിച്ചുള്ളൂ. പിന്നെ ഇത് ഞാൻ എന്താ പറയുക മൂളിയും അതുപോലെ പൂത്തിരിയൊക്കെ കഴിഞ്ഞ ദീപാവലിക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. അന്ന് ഇതുപോലെ വാങ്ങിച്ചിട്ട് രണ്ടെണ്ണം മൂന്നെണ്ണം കൊണ്ടോ കത്തിച്ചുള്ളൂ കേട്ടോ. നന്ദുവിന് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ഒറ്റയ്ക്ക്, പിന്നെ ചേച്ചി ചക്കിക്കും ചിന്നുവിനൊന്നും ഇത് അലർജി ആയതുകൊണ്ട് അങ്ങനെ അവരും വരാറില്ല കേട്ടോ കത്തിക്കാനായിട്ട്. അപ്പം ഞാൻ തന്നെ കത്തിച്ചിട്ട് ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പം ഇനി തൃക്കാർത്തിക വരുന്നുണ്ടല്ലോ, ബാക്കി അന്നേരം കത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം ഞാൻ തന്നെ കത്തിച്ച് തീർക്കുകയാണ് കേട്ടോ ഇത്. ഞാൻ ഈ മൂളി കത്തിക്കണതിന് കുറച്ച് മുന്നേ നല്ല ഇടിവെട്ടും അതുപോലെ തന്നെ മിന്നലിങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടിങ്ങനെ മഴ ഇങ്ങനെ പെയ്യാൻ വേണ്ടി നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ ഇത് കത്തിക്കണ സൗണ്ട് കേട്ടിട്ട് ചേച്ചി പിന്നെ പേടിക്കാനൊന്നും വേണ്ട, ചെറിയൊരു സൗണ്ട് കേട്ടാലും അവൾ പേടിച്ചിട്ട് എപ്പോഴും എന്നെ വിളിക്കും കേട്ടോ. അപ്പോൾ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന ഗീതേച്ചി അവരോടുണ്ടായിരുന്ന കുഞ്ഞെ നായ്ക്കുട്ടി പെട്ടെന്ന് പേടിച്ചു കേട്ടോ. ഇടി മിന്നലെങ്ങാനും വന്നതാണോ എന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു.
മൂളി മൂളി ബാക്കിയുള്ളത് അന്നത്തെ. എന്തേ ഈ മൂളി പിന്നെ ആര് കത്തിച്ചു തീർക്കും? ആ റോക്കി ഇത് കത്തിക്കണ്ടേ, പേടിക്കണ്ട കേട്ടാ. ഇതല്ലാണ്ട് ആര് കത്തിച്ചു തീർക്കും?
അങ്ങനെ കത്തിച്ചതൊക്കെ ഞാൻ ഒരു സൈഡിൽ തന്നെ അങ്ങനെ മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂത്തിരി കത്തിച്ചതായാൽ പോലും ആ സൈഡിൽ ഞാൻ മാറ്റി വെച്ചേക്കണം. നാളെ അത് കാലത്ത് പറക്കി കളയാലോ. അല്ലാണ്ട് ഇങ്ങനെ ചെതറിയിട്ട് കഴിഞ്ഞാൽ പിന്നെ മുറ്റം അടിച്ചിട്ട് തന്നെ ക്ലീൻ ആക്കണം. ഇവിടെ പിന്നെ അങ്ങനെ മുറ്റത്ത് അഴുക്കാവാത്തത് കൊണ്ട് 2 ദിവസം കൂടുമ്പോഴൊക്കെ ഫ്രണ്ട് സൈഡ് ഞാൻ 2 ദിവസം കൂടുമ്പോഴൊക്കെ അടിക്കാറുള്ളൂ കേട്ടോ. ബാക്ക് സൈഡ് പക്ഷേ എന്നും അടിച്ചിടാറുണ്ട് കേട്ടോ. അവിടെ അങ്ങനെ പുളിമരമുള്ളത് കൊണ്ട് അതിൻ്റെ ഇല വീണിട്ട് ഇങ്ങനെ വൃത്തികേടാവാറുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഓപ്പോസിറ്റ് വീട്ടിലെ വേദുട്ടന് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ മോളി കത്തിക്കലൊക്കെ കഴിഞ്ഞ് അകത്ത് കയറി ഇന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പ്രാക്ടീസ് കഴിഞ്ഞ് പിന്നെ അപ്പം തൊട്ട് ഞാൻ ഓരോ കാര്യങ്ങൾക്കായി നിൽക്കണതാണ്. അങ്ങനെ ഞാൻ പിന്നെ ചായ കുടിക്കാനായിട്ട് നിന്നതാണ് കേട്ടോ. അപ്പം മസ്കാ ബണ്ണ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ബണ്ണ് മേടിച്ച് വെച്ചിട്ട് ഇന്നലെ വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പം ഇനി എന്തായാലും ഈ ബണ്ണ് മസ്കാ ബണ്ണ് ഉണ്ടാക്കാൻ പറ്റില്ല. ഫ്രഷായിട്ട് മസ്കാ ബണ്ണ് ഉണ്ടാക്കുമ്പോഴല്ല ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ വിശക്കുന്നുണ്ട്. അപ്പം ഞാൻ ആ ചായയിൽ മുക്കിയിട്ട് വേഗം തന്നെ ബണ്ണ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ തൃക്കാർത്തിക വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് തരാനും ഒപ്പം തന്നെ ഹൈപ്പ് തരാനും പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.